കണ്ട നേരം കൊണ്ടലായി.
കണ്ണാപ്പി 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 കണ്ണാപ്പി.
ഓ എന്തോ?
Hello.
Oh ഓ അതൊന്നും thank you, thank you വേണ്ടതിന്.
Anna, thank you so much.
ആ സജുവനെ എന്തൊക്കെയുണ്ടാ?
ഓ കള്ളി അത് പറ്റൂല.
സിറ്റിയിൽ എന്തൊരു അടിയാണോ? സിറ്റി വഴക്കാണോ?
പിന്നെ
പ്രശ്നമാണല്ലേ? ആരും നോക്കുന്നത്? ഓ അങ്ങനെ. എടാ ബോബോയ്.
ബ്രോ സിറ്റുവേഷൻ ആണെങ്കിൽ എന്തിനാ ബ്രോ ഗ്യാങ്ങിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്?
സിറ്റുവേഷന്റെ ഇടയിൽ കയറിയിട്ട് അമ്മാരെ പിടിച്ച് അകത്തേക്ക് ഇടേണ്ട കാര്യമില്ല കേട്ടല്ലോ. ഒരുത്തനാണെങ്കിലും നിന്റെ ആരെങ്കിലും
മാസൊക്കെ ഉണ്ട് വിജയല്ലേ?
ഗ്യാങ് സിറ്റുവേഷൻ
എല്ലാരെയും വിളിക്കാം കല്യാണത്തിന്. ആകാത്തുള്ള
ഇടപെടേണ്ട കാര്യമുണ്ടോ?
മനസ്സിലായോ?
കൊമ്പാച്ച ചൂടായല്ലോടാ, പ്രശ്നമാണല്ലോടാ.
ചൂടായല്ലോടാ പോയി.
കൊമ്പാച്ചനൊക്കെ കലിപ്പായല്ലോ.
ഞാൻ വിറച്ച്, ഞാൻ ഇവിടെ വിറക്കാണ് ഇപ്പോഴും. വിറയല് മാറിയില്ല.
താളമായല്ലോടാ.
ഹലോ
മാർക്കോ.
ഹലോ കേക്കാണോ പോയി? കേക്കാം.
അങ്ങനൊന്നും കുറവില്ലല്ലോ മച്ചമ്പി.
എടുക്കാൻ പറ്റണല്ലോടാ. വാ വാ, കേറ് കേറ് കേറ്.
വണ്ടിയുടെ മച്ചാ കേറത്തില്ല.
ഗ്രഡ്ജൊക്കെ വെച്ച് മനസ്സിൽ വെച്ചേക്കാ.
എനിക്കറിയത്തില്ല.
ഏതോ ഗ്യാങ്ങിലെ ഒരുത്തനെ പുറത്താക്കി വല്ലോ ഒന്നുണ്ടല്ലോ ഈ പോസ്കോ. ആ കേസാണ് ഇടുന്നത്.
ആയിരിക്കാം.
ആരൊക്കെ പുറത്താക്കിയതിന്റെ കഥയൊക്കെ ഇവിടെ ഇടുന്നു.
അതാണ് ഇടണേ.
അതാ ഇടുന്നത്, അതാ ഇടുന്നത്.
അതാണ്.
വണ്ടി എടുത്തിരുന്നത്.
വെറുതെ അല്ലേ, എനിക്കിപ്പോഴാ മനസ്സിലായി പറഞ്ഞത്.
ഒരു വണ്ടി എടുത്തന്നേ.
വണ്ടിയില്ലടാ എന്റെ കയ്യിലില്ല.
ആട്ടം തോൽവിയായല്ലേ?
എടാ യവന്മാരെവിടെ, യവന്മാരെവിടെ? റേഡിയോ കോൾ വെച്ച്
നമുക്ക് കണ്ടോണ്ടിരിക്കാം.
മനസ്സിലായില്ലേ? ഗ്യാങ്ങിന്ന് മറ്റേ എന്തോ കേസിന്, പെണ്ണ് കേസിന്.
നമ്മളൊന്നും മിണ്ടരുത്.
ആ കേസ് ഇടുന്നത്. അതൊക്കെ ഇവിടെ എന്തിനാ?
എടാ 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 പിള്ളേരെ.
എടാ ഇതെന്തിനാ ഇവന്മാര് മൂഞ്ചത്തിരാന്നുള്ളത്?
അതവന്റെ മാസായിരുന്നു ആളി, അതവന്റെ മാസായിരുന്നു. അത് നമുക്കിട്ടായിരുന്നില്ല. എനിക്ക് ഞാനത് വൈകിയാണ് എനിക്ക് മനസ്സിലാക്കിയത്. എനിക്ക് കത്തി
അതല്ലണ്ണാ, അണ്ണാ കൊമ്പാച്ച ഇവിടെ നിന്ന് വലിയ ഡയലോഗ് അടിച്ചേ. പക്ഷെ കൊമ്പാച്ച ഇപ്പൊ
അല്ലല്ല അല്ലല്ല, അതൊക്കെ നമുക്കിട്ടാണോ? അതൊക്കെ നമുക്കിട്ടാണോ? നമുക്കിട്ടായിരുന്നല്ലേ?
അല്ല ഈ ചട്ടപ്പൊടി എടുക്കാൻ പാടില്ല, എന്നിട്ടാണ് എടുക്കാൻ നോക്കണം.
വാടാ പോവങ്ങാടാ. നിമിഷാ കെട്ട് കെട്ട് വാക്കുകൾ. അത് ഏതിലായിരുന്നു? അത് മോർഫിലായിരുന്നല്ലേ? വീരന്മാർ വാഴുന്നീ മണ്ണിൽ. നീ അത് പറഞ്ഞപ്പോഴേ ഓ ഉബാച്ച മേളിൽ പോണ്ട കേട്ടാ.
What?
Shot shot.
Shot. It's a down.
രണ്ട് റീലോഡിൽ ഒരു ബുള്ളറ്റ് പോലും എഴുതുകൊണ്ടില്ല. ഷാട്ട്.
Shot. Come on. Bellary കെട്ടാനുള്ള പരിപാടിയാണ്. കമാൺ, നമുക്ക് ഇതെല്ലാം ഇവിടെ ഇത് വാച്ച് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഇവിടെ
ഇപ്പൊ പണ്ടേ
നമുക്ക് ചത്ത് കിടക്കുന്ന ബോഡി പോയി കൊണടിക്കാം. അതാകുമ്പോ തിരിച്ചവർക്ക് സിറ്റുവേഷൻ എടുക്കാൻ പറ്റൂലല്ലോ.
ആ ശരി.
നമ്മളിപ്പോ സിറ്റിസൺസ് അല്ലേടാ. അപ്പൊ നമ്മൾ എന്തിനാണെന്ന് വെച്ചാൽ അതിന്റെ ലൂപ്പ് വെച്ചാൽ കളിച്ചാൽ മതി, മനസ്സിലായോ? അഖിൽ ഗെയിം എടാ, നിനക്ക് ഇവിടെ നിന്ന് കൊണക്കാനേ പറ്റൂ. ആണോ? പോടാ പോലെ ആടി. ഞാൻ നിന്റെ എന്താ നിന്റെ തന്തയുടെ മടി വന്നിരുന്ന് കൊണക്കണോ?
അറിയത്തില്ല, ഇടിച്ചു വന്നാടാ ഈ ബെല്ലാരി അവന്മാരെ.
ഇത് എനിക്കറിഞ്ഞൂടാ അവിടെ എന്ത് നടക്കുന്ന നോക്കട്ടെ. എല്ലാവരും എല്ലാവരും കൂടെ അടിച്ചു കേറുവാണ് കേട്ടാ.
ഹലോ
എനിക്ക് ആ വാർച്ചാറ്റ് ഒന്ന് കണ്ടത്. വെയിറ്റ് വെയിറ്റ്, ഇവിടെ വലിയ പ്രക്ഷോഭം നടക്കുവാണ്.
അണ്ണാ, നിങ്ങൾ കാണുന്നുണ്ടോ? അതോ മേളി ഇപ്പൊ ഒരു 5 എണ്ണം പുഴുത്തു വീഴും ഇപ്പം. അയ്യോ, കൊമ്പാ ചെയ്ത് ആനെ കൊണ്ട് വരുമോ? വേറെ ഓടി കൊണ്ടുപോയി. അയ്യോ, ആലോചിച്ചു നോക്ക്.
അയ്യോ
അണ്ണാ അതല്ല, ഇപ്പൊ പൊരുത്തൊന്നോ പേടിച്ച് അകത്തിരിക്കുന്നണ്ണാ. അവൻ ഡ്രസ്സ് വരെ ഊരിയിരിക്കുന്നു, ഗ്യാങ് ഡ്രസ്സ്. അങ്ങനെ
വീരന്മാർ മായുന്നീ മണ്ണിൽ. മേളി അടിച്ചിട്ടെന്ന് തോന്നണേ.
ഭരതം പെരുപൊരുതാളോർക്കുക ഭർത്യാദി.
വെയിറ്റ്, നോക്കട്ടെ നോക്കട്ടെ, എന്തായി നോക്കട്ടെ. ഇല്ലടാ, അവന്മാര് കേറിയില്ല കേറില്ല കേറില്ല. വീരന്മാർ വാഴുന്ന മണ്ണിൽ. ഉബാച്ചൻ ഉബാച്ചൻ ഷാട്ട്
ഉമ്പാച്ചൻ ഊമ്പു അടിച്ചിടുവോ എന്ന് നമുക്ക് ഇപ്പൊ കാണാം.
കമാൺ.
ഊമ്പാച്ചൻ ഡൗൺ ഡൗൺ.
അമ്മറ വണ്ടിയാ ബെല്ലാരിയല്ലേ എടുത്തോണ്ട് നടക്കുന്നത്.
ഓ അതാ പറഞ്ഞേ. അയ്യോ
ബെല്ലോട്ട് നിന്ന് കഴിഞ്ഞാൽ രണ്ട് കൊണയൊക്കെ അടിക്കാൻ പറ്റും.
ആ
ബെല്ലാരി ആളെ നമ്പർ ഉണ്ടോടാ? ഇല്ല, നമുക്ക് അങ്ങോട്ട് കൊണ്ടാ സിറ്റുവേഷൻ സിറ്റ് അങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്കും കിട്ടും കീറ്.
സത്യം, നമ്മള് ലാസ്റ്റ് ഒന്നും പറഞ്ഞോണ്ടിരിക്കാൻ പറ്റത്തില്ല.
മറ്റേ വണ്ടിയൊന്നും ഡൗൺ ആയിട്ടില്ല, അവിടെ അടിയാവും, എന്തായാലും വീണ്ടും അടിയാവും.
നമ്മളാണ്. അതെ
വേണ അവന്മാരാടാ കിട്ടുന്ന ഗ്യാപ്പിൽ നമ്മളെ അടിക്കുകയും ചെയ്യും കേട്ടാ.
സത്യം.
അതറിയാലോ നിനക്ക്. എന്നിട്ട് പറയാം, അയ്യോ ബ്രോ നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് വന്നപ്പോ അറിയാതെ വെടി
ഓ
അയ്യോ കണ്ടില്ലേ കണ്ടില്ലേ, ഞാൻ കണ്ടില്ലേ, നിങ്ങൾ അവിടെ നിന്ന ഞാൻ കണ്ടില്ലേ, സത്യമായിട്ട് ഞാൻ കണ്ടില്ലേ എന്ന് പറയും.
വെച്ചല്ലേ, കണ്ടില്ലേ, ഞാൻ കണ്ടില്ലായിരുന്നു നിങ്ങളാന്ന്. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിൽക്കാം, വെയിറ്റ് ചെയ്യാം. അവന്റെ
അച്ഛന്റെ പിള്ളേര് ഓടി.
എടാ എടാ ഒരു എടാ വെയിറ്റ്, ഇപ്പൊ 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 ഇവിടെ അടി പൊട്ട്, ഇപ്പൊ ഇവിടെ അടി പൊട്ട്, വെയിറ്റ് വെയിറ്റ്,
ഇതെന്താണ് ഇത് കാണുന്നേ? ഇപ്പൊ ഇവിടെ അടി
ഓ ഓ ഓ
അടി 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 അടി.
അടി അടി.
ഓ എന്തൊരു അടി.
മേലൊന്നടി.
അവന്മാരാ മേളിൽ ഇരിക്കുക, പേടിച്ചു പോയി.
ഈ ബിൽഡിങ്ങിന്റെ മേളിൽ കയറിയല്ലേ? അല്ല, അപ്പുറത്തെ ബിൽഡിങ്.
ഓ പോന്നു കയറി പോന്നു, പിള്ളേര് കയറി പോന്നു.
പാർക്കിങ്ങിന്റെ മുകളിൽ ഏറ്റവും ടോപ്പിലൊക്കെ നിൽക്കുന്നു.
അല്ലല്ല, പാർക്കിങ്ങിന്റെ ഇപ്പുറത്തെ ടോപ്പിലാ കയറിയെന്ന് തോന്നുന്നു. അല്ലല്ല, പാർക്കിങ്ങിന്റെ ഇപ്പുറത്തെ ഒരു
അവിടെ.
അല്ലാണ് ആദ്യം ഇതാ ഇവ ഇവിടെ വന്ന് ഈ മേളി വന്നായിരുന്നു, എന്നിട്ടാണ്
ബിൽഡിംഗ് ഉണ്ടോ, അതിന്റെ ടോപ്പിലാ കയറിയ. ആ
ഒരു വണ്ടി ആള് കയറുന്നുണ്ട്, ഒരു വണ്ടി ആള് കയറുന്നുണ്ട്.
അപ്പുറത്തേക്ക് പോയെ.
ഒരു പയ്യ ഇപ്പഴേ അടി പേടിച്ചൊരു പയ്യ ഉള്ളി നിൽക്കുന്നുണ്ടോടാ ബോബായി, നോക്കിയേ.
അടി കൊണ്ട് ആ വീരന്മാർ വാഴുന്നീ മണ്ണിൽ. എടേ ഇവന്മാര് ഇപ്പോഴും തല്ലുകളികൾ തന്നെയല്ലേ?
സത്യത്തിൽ പേരിന് മാറ്റമൊന്നുമില്ല. എടാ അടിക്കും കേട്ടോ നമ്മളെ.
വേണ്ട, അത് വേണ്ട, ഇറങ്ങി വരുന്ന സാധനം.
അടി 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 അടി, ഇതാ അവിടെ അടി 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 അടി, TJ അടി.
മണ്ടൊക്കെയാ തോന്നുന്നു കേട്ടോ.
ഒരു ഓപ്പണിൽ ഓടാണ്, ഓടി കിടന്ന് അടിക്കണ കേട്ടോ. അത് ഒരുത്തന്താ ഓടി സേഫ് സോണിൽ കയറാൻ പോണ്.
ഒരു സേഫ് കയറി, അടുത്ത സേഫ് സോൺ തിരിച്ചോടുന്നു. ഒരുത്ത അങ്ങോട്ടോടി, വണ്ടി എന്താ ലോക്കാന്ന് പറഞ്ഞ് തിരിച്ചോടി.
ഇപ്പൊ വരും, ഇപ്പൊ വരും. ഓ കിട്ടി കിട്ടി.
ഇതിനപ്പുറം പോട്ടെ, ഇതിനപ്പുറം പോട്ടെ.
അടി അടി.
ഇവിടെ ഇവിടെ ലൈവ് റിപ്പോർട്ടിങ്.
ആ മേടിക്കുന്നു മേടിക്കുന്നു.
സരക്കണ്ണ അണ്ണാ
ഇതാ അവൻ ഒറ്റയ്ക്ക് നിന്ന്, ബെല്ലാരി ഇതാ ലെഫ്റ്റിൽ ഒറ്റയ്ക്ക് നിന്ന് അടിക്കുന്നു. ബെല്ലാരി ഒറ്റയ്ക്ക് നിന്ന് അടിക്കുന്നു.
അണ്ണാ, ഇവന്മാർക്ക് വലിയ പ്രശ്നമാണ് കേട്ടോ. നമ്മളിവിടെ വെറുതെ നിന്നപ്പോഴത്തേക്ക് നമ്മുടെ കേസൊക്കെ ഡ്രാഗ് ചെയ്തിരുന്ന വെറും ഒരു കുണ്ണയാണ് ആ പുണ്ടച്ചോ കൊമ്പൻ.
ലെഫ്റ്റിൽ ലെഫ്റ്റിൽ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ, ബിൽഡിങ്ങിന്റെ ഉള്ളിൽ മേടിച്ചു. രണ്ടുപേർ പുറത്ത് വിട്ട് ഇതടുത്തവൻ മേടിക്കുന്നു മേടിക്കുന്നു മേടിക്കുന്നു, മേടിച്ചു കൂട്ടുന്നു മേടിച്ചു കൂട്ടുന്നു. ഒളിച്ചു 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 ഒളിച്ചു, ചത്തു ചത്തു ചത്തു, വീണു വീണു വീണു.
വീണു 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 വീണു, കൊമ്പൻ എന്ന വൻപനം വീണു. ഇനി അടുത്ത ആര്? കിട്ടി കിട്ടി കിട്ടി.
കിട്ടി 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 കിട്ടി.
സരക്കണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊറോട്ട അടിച്ച് നോക്കണേ,
അണ്ണാ കിട്ടി.
നിങ്ങളിത് കാണുക, ബെല്ലാരി കൊമ്പാച്ചന്റെ അഞ്ചാം കാല് വെട്ടിയെടുത്തിരിക്കുന്നു.
ഒരു ബാൻ മേടിച്ച് തരട്ടെ. അണ്ണാ അണ്ണ ഒന്ന് ലൈവ് ഒന്ന് ബാക്ക് അടിച്ച് നോക്കണേ, ലൈവ് ഒന്ന് കുറച്ച് ബാക്ക് അടിച്ച് നോക്കണേ.
അതോ മേളിക്കുന്നുണ്ടോ? ഒരുത്ത മേളിൽ അടിക്കുന്നുണ്ടോ?
ഞങ്ങൾ MGയിൽ നിന്ന് സംസാരിക്കുന്ന സമയത്തെ
പേടിച്ച് പേടിച്ച് ഓരോ ബിൽഡിങ്ങിന്റെ മേളിൽ കയറിയിട്ടുണ്ട്.
ബസ് അടിച്ച പയ്യന്മാരെല്ലാം പുഴുത്തുയാവുന്നുണ്ട്. അത് വേറെ കാര്യം. ആകെ ബിൽഡിങ്
മേടിക്കുന്നു മേടിക്കുന്നു മേടിക്കുന്നു.
ബെല്ലാരിയൊക്കെ ഓപ്പണി ഓടി രക്ഷപ്പെട്ടാ. എന്തൊരു എയിമില്ല.
എന്തൊരു അടിയാണ് ഇവന്മാര്. ദാ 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 ഓപ്പണിൽ അടി.
അടുത്തടി, അടുത്ത മുട്ടടി
ഒളിച്ചു
നടക്കുന്നു.
അടക്കം വന്നു, വായി
അടുത്ത അടുത്ത
പന്നി വിട്ട്
കിട്ടാൻ പോന്നു, വായി കിട്ടാൻ പോന്ന്.
ഓ ലവ് ഇപ്പൊ ചാവും, ലവ് ഇപ്പൊ ചാവും, ലവ് ഇപ്പൊ ചാവും.
പന്നി വിട്ട് പന്നി വിട്ട് പന്നി വിട്ട്. ആ അടുത്തവനെ വിട്ട് അടുത്തവനെ വിട്ട്.
അവനെ പണ്ട് നീ ഇപ്പൊ മറ്റേ ബിൽഡിങ്ങിന്റെ പണ്ട് വരുത്തത്തിപ്പോട്ട് അവരിവിടെ ഉള്ളു. ബാക്കിയെല്ലാം തീർന്ന്, ബാക്കിയെല്ലാം ഡൗണായി.
ബിൽഡിങ്ങിന്റെ മണ്ടേ കയറിയിട്ടുണ്ട്.
കൊമ്പാച്ചന്റെ ഒരു കൊമ്പൊടിഞ്ഞേ.
ഓ
അങ്ങോട്ട് ചിലപ്പോ നമുക്കും കൊള്ളും കേട്ടാ.
വേണ്ട, അങ്ങോട്ട് പോണ്ട, ഇനി അങ്ങോട്ട് പോണ്ട ബോബായ്.
അതാ മനഃപൂർവ്വന്മാരടിക്കും.
അത് മനപ്പൂർവ്വം അടിക്കും, അത് മനപ്പൂർവ്വം അടിക്കും, മനപ്പൂർവ്വം അടിക്കും.
ഒരാളെ അടുത്ത്
എടാ ഇവിടെ ഇവിടെ നിന്ന്
ഓ രണ്ട്.
മേളിലടി മേളിലടി മേളിൽ കയറി അടിച്ചു.
എടാ എടാ എടാ, ഇവന്മാരൊക്കെയാണ് മറ്റേ കൊമ്പാച്ചന്റെ വായിട്ട് ജീവിക്കുന്നവന്മാര്.
ഓടിച്ചിട്ടടിക്കുന്നു ഓടിച്ചിട്ടടിക്കുന്നു
ഇവന്മാരൊക്കെയാ ചത്ത് എടാ ചത്ത് കിടക്കുമ്പോ എന്ത് വേണേലും പറഞ്ഞോ ഇവന്മാര്.
അണ്ണാ അതും തീർന്ന്, അണ്ണാ ആ പിള്ളേര് തീർന്ന്, തീർന്ന്.
ഓടിച്ചിട്ടടിക്കുന്നു ഓടിച്ചിട്ടടിക്കുന്നു.
എടാ ബോബായ്, ബോഡി കിടക്കുന്നത് വാ, ഇവിടെ രണ്ട് കൊടയൊക്കെ ഇടി വാ. കൊമ്പന്റെ വായിട്ട് ജീവിക്കുന്നതിനെടാ.
കൊമ്പന്റെ ഒരു കൊമ്പൊടിഞ്ഞേ.
സ്വന്തമായിട്ട്
എടാ കൊമ്പാച്ചന്റെ കൊമ്പടിഞ്ഞല്ലോടാ.
ഇനിയൊരു വഴിയില്ലല്ലോ.
സംസാരിച്ച് ജയിക്കാനൊന്നും ഇല്ലെങ്കിലേ കണ്ടവരുടെ മേക്കിട്ട് കേറരുത്.
കണ്ടോ, സിറ്റി ഒരു ബന്ധമില്ലാത്തവരുടെ മെക്കിട്ട് കേറല കേട്ടോടാ. ഇതിന്റെ കെ ഊമ്പച്ചൻ അവന്റെ അടുത്ത് പറഞ്ഞ കെ ഊമ്പച്ചൻ
ഊമ്പി ജീവിക്കുന്ന ഊമ്പച്ചൻ
ചത്ത് കിടക്കുമ്പോ എന്ത് വേണേലും പറയാം, കാരണം ഉമ്മർക്ക് ഇത് ഓർമ്മ വരത്തില്ലല്ലോടാ.
സത്യം സത്യം സത്യം. കഴിവില്ല.
എല്ലാ ബോഡിയുടെ അടുത്ത് എന്തേലൊക്കെ പറയണം. വാ വാ. ഇത് ഗ്യാങ് ഡ്രസ് ഊരി നട്ടാ.
ഗ്യാങ് ഡ്രസ് ഉണ്ടായിരുന്നല്ലേ ഇവന്?
ഉണ്ടാ, ഇവൻ ഗ്യാങ് വീണപ്പോ ഗ്യാങ് ഡ്രസ് ഉണ്ടായിരുന്നല്ലോടാ.
അപ്പൊ എടാ മോനെ, കെ ഊമ്പാച്ചനോട് പറഞ്ഞേരെ സ്വന്തമായിട്ട് പറയാൻ വാക്കില്ലെങ്കിൽ കണ്ടവരുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന്.
സ്വന്തം. ഓ എടാ, ഇങ്ങനെ ഗ്യാങ് റൺ ചെയ്തതിന്റെ ഭേദം അവന്റെ അടുത്ത് പറ, ആനയുടെ അഞ്ചാം കാല് വായിട്ടുണ്ട് അടക്കം പറ. അവന്റെ പണ്ടത്തെ പണി തന്നെ, മനസ്സിലായോ?
ചത്തു ചുമ്മാ ഇരി. അങ്ങനെ ചത്തു.
വാ, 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 കൊമ്പാച്ചി എവിടെ നിന്ന് കണ്ടുപിടിക്കണമെന്ന് എനിക്ക് അതാണെന്ന് കണ്ടത്. മീശ കണ്ടാ എനിക്ക് മനസ്സിലാവും.
മേളിലടി മേളിലടി.
ഏയ്, ഇവിടെ മേളിലാണ്. അല്ല, അത് ബെല്ലാരി, അത് Bellary.
Last man, last man,
last man, അത് last man.
Last man.
Last man എന്നല്ല, ലാസ്റ്റ് മാൻ അല്ല, മൂന്ന് പേരെന്തോ ഉണ്ട് മേളില്, മൂന്ന് പേരെന്തോ ഉള്ളു മേളില്.
ഇല്ലടാ, അതോ സ്റ്റെപ്പിൽ നിന്ന് എടുത്ത് ഇറങ്ങി കൊടുത്തു. ദോ, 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 രണ്ടുപേര്.
മൂന്ന് പേരെന്തോ ഉണ്ട് മേളില്. Wait wait wait. കൊമ്പാച്ചൻ, ദേ, കൊമ്പാച്ചൻ അവിടെ മീശ കണ്ടാ എനിക്ക് കൊമ്പാച്ചനെ മനസ്സിലാവും.
ദാ പോ, ദാ പോ, ദോ ഒരുത്തൻ ദോ, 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 ദാ വരുന്നു, ദാ വരുന്നു.
ദാ ഓടി വരുന്ന മസ് കാണിച്ച്, മെസ് കാണിച്ച് ഇതാ ഓപ്പണിൽ ഓടുന്നു.
വാ!
ഓപ്പണിൽ, ഓപ്പണിൽ.
ആയാതം കലിയുദ്ധം.
കേറി, ഓപ്പണിൽ, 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 ഓപ്പണിൽ. അടി അടി.
ആയുഷ്മാൻ അപരാധം.
ഫുള്ളടിയാണോ?
ആളിക്കത്തും ഊമ്പച്ചൻ.
വായി മേടിക്കാൻ പോയി, വായി മേടിക്കാൻ പോയി. വായി കിട്ടിയോ, കിട്ടിയോ ഇല്ലയോ? നിങ്ങളേത് കാണുക. വായി കിട്ടിയില്ല.
വായി കിട്ടിയില്ല.
കിട്ടി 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 കിട്ടി.
വായി കിട്ടി.
അഞ്ചാം കാലം കൊണ്ട് കിട്ടിയതാ. ചുമ്മാ ഇരി, എന്താ ഈ പറയുന്നത്?
ഇനി ബാക്കി മേളില്, ബാക്കി മേളില്.
ബാക്കി മേളിലാണ്, ബാക്കി മേളിലാണ്.
ബാക്കി മേളില്, ബാക്കി.
എടാ എടാ എടാ, ഒരു മീശ കണ്ടാ നമുക്ക് മനസ്സിലാവും. ഊമ്പച്ചനെ ഒരു മീശ കണ്ടാ മനസ്സിലാവും. വാ, ഈ സൈഡ്, ഈ സൈഡ്, ഓ ഈ സൈഡ് വാ.
അണ്ണാ, അവിടെ
അറിയാതെ അവിടെ ആയതുകൊണ്ട് പോയി. ഒരുത്തൻ പറഞ്ഞ നിന്ന് കൊടുക്കുന്നത്.
പോടാ.
ഓ മീശ കണ്ടാ എനിക്ക് മനസ്സിലാവും ഊമ്പച്ചനെ.
ആ സ്റ്റെപ്പിന്റെ മണ്ടയ്ക്ക് എടുത്തത് ഇപ്പോട്ട്. ദോ, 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 ദോ. ഇങ്ങനെയൊക്കെ തള്ളയെ നോക്കിയോടാ, ഇവന്മാരുടെ അടിയിട്ട് തൂറുന്ന് പറയും കേട്ടോ.
അതാ മേളിൽ കേറുന്നു, മേളിൽ കേറുന്നു, മേളിൽ കേറുന്നു, മേളിൽ. ആ വൺ വേ എടുത്ത് ജയിക്കാൻ കഴിവില്ലാത്തോണ്ട് വൺ വേ എടുത്ത് അടിക്കാൻ നോക്കുന്ന നാണല്ലല്ലോ.
Come on, come on, come on. കിട്ടി, കീറി കിട്ടി, കീറി കിട്ടി, ഓടി.
എന്നിട്ടും ഓടുന്നു, അടി മേടിച്ച്.
Come on, come on.
ഇപ്പൊ മൂലക്കിട്ട് പണ്ണും, മൂലക്കിട്ട് പണ്ണും.
Come on.
ഓടുന്നു, ഓടുന്നു, ഓടുന്നു.
എന്തോ ഓസിട്ടൊക്കെ ആയിരുന്നു. നോക്കണ്ട, നോക്ക്, ഇച്ചിരി പൊറോട്ടോ, ഇച്ചിരി പൊറോട്ടോ.
അമ്പാച്ചന്റെ ഓരോ കാര്യങ്ങൾ.
താഴെ താഴെ ചാടി, താഴെ ചാടി. അതാ വരുന്നു, വരുന്നു.
ഓടി ഓടി, അവൻ ഓടി.
ഓടുന്നു.
അണ്ണാ, അവൻ എനിക്ക് വണ്ടി എടുത്ത് രക്ഷപ്പെടാനുള്ള പരിപാടി നോക്കുക കേട്ടാ.
കാണുക.
വീണ്ടും മേളിൽ കയറി, വീണ്ടും മേളിൽ കയറി.
അതെ അതെ, അങ്ങനെ വേണം പറയാൻ.
വീണ്ടും വീണ്ടും.
ഡാ, അവിടെ വല്ല വണ്ടി ബോഡിയും കിടപ്പുണ്ടോടാ?
ഇവിടെ ബെല്ലാരി.
അല്ല അല്ല, ഇവിടെ കാണുന്നില്ല, ഇവിടെ കാണുന്നില്ല. വണ്ടിക്കകത്തല്ലേ കിടപ്പുണ്ടോ? ഇവിടെ ഊമ്പച്ച എവിടാണ് നടക്കുന്നത്? ഈ സൈഡിലുണ്ടോടാ? ബോബോയ് ഇവിടെ ഉണ്ടോടാ? ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, വാ വാ, ഇവിടെ ഇല്ല, വാ.
ദോ, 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 ഒളിച്ചു കളിക്കുന്നുണ്ടോ? ദോ, മേളിലോട്ട് നോക്ക്. ദോ, ദോ,
വൺവേ നോക്കി കേട്ടാ.
ദോ, ദോ, ദോ.
ഇനി വാ, ഇനി മൂന്ന് പേരെ വെച്ച് ഇനി അതല്ലേ രക്ഷയുള്ളൂ. വാ വാ, വാ. ഇവിടെ ഉമ്പാച്ചി ഇവിടെ താഴെ എന്തുണ്ട്? ഉമ്പാച്ചി താഴെ ഉണ്ടെന്ന് വാ. ഇത് ഉമ്പാച്ചനാണോ? അല്ല, ഉമ്പാച്ചനല്ല, ഉമ്പാച്ചനല്ല, ഉമ്പാച്ചന്റെ ഉമ്പാച്ച. How sad.
ഞാൻ ഈ സൈഡിൽ തന്നെ കയറാണേ.
Siji മാത്രമേ thank you. കാരണം പോലെ.
എവിടെ എവിടെ?
ദേ ദേ, ഇത് ഉമ്പാച്ച താഴെ ഉണ്ട്, നേരത്തെ താഴെ. ഇത് ഉമ്പാച്ചനാണോ? അല്ലേ, ഇത് ഉമ്പാച്ചന്റെ അഞ്ചാം കാലം നക്കി ജീവിക്കുന്നവനാ അത്. ആ ഉമ്പാച്ച, ഇത് ഉമ്പാച്ചില്ല കേട്ടോ ഇവിടെ.
ഉമ്മച്ചനെവിടെടാ? ഇവിടെ ഒന്നുമില്ല.
ഇടയിൽ പോണ്ട. ഓക്കെ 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 ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളു. എടാ എടാ പോവാടാ, ഇടക്കണ്ട ഇടക്കണ്ട, അടിയായിട്ട് അടിയായിട്ട് അടിയായിട്ട്.